നമസ്കാരം, നേച്ചർ ലൈഫ് TV-യിലേക്ക് സ്വാഗതം. Myself Doctor Rinu, Nature Life Aluva സെൻറ്ററിൻ്റെ ഡോക്ടർ ഇൻചാർജാണ്. ഇന്ന് നമ്മുടെ കൂടെ ഇരിക്കുന്നത് ശ്രീദേവി ആൻറ്റിയാണ്. ആൻറ്റി ഇവിടെ 14 ഡേയ്സ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് ആൻറ്റി ഡിസ്ചാർജ് ആവുകയാണ്. അപ്പോൾ ആൻറ്റിയുടെ വിശേഷങ്ങളും എക്സ്പീരിയൻസും നമുക്ക് ആൻറ്റിയോട് തന്നെ ചോദിച്ചിട്ട് മനസ്സിലാക്കാം. ആൻറ്റി പറഞ്ഞോളൂ, എന്തൊക്കെയാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്ന മാറ്റങ്ങളും ആൻറ്റി വരുമ്പോൾ ഉണ്ടായിരുന്ന കണ്ടീഷനും ഇപ്പോൾ വന്ന മാറ്റങ്ങളും എങ്ങനെയാണെന്നൊന്ന് ഷെയർ ചെയ്യൂ.
എനിക്ക് 3 മാസം മുമ്പ് കാലൊന്ന് ചൊറിഞ്ഞു പൊട്ടി. പൊട്ടിയിട്ട് ഞാൻ ഒരാഴ്ച വരെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ കാലിങ്ങനെ ഒരു റെഡിഷ് കളർ പോലെ വന്നു, പഴുത്ത്. അപ്പോൾ അതിന് ഒരു സ്കിൻ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടർ ആദ്യം ആൻറ്റിബയോട്ടിക് ഒരു കോഴ്സ് തന്നു, ഈ കാലിലിടാൻ ഓയിൻമെൻറ്റും തന്നു. അത് ഒരാഴ്ച ആ കോഴ്സ് കഴിയാറായപ്പോഴത്തേക്കും കാലിൻ്റെ വേദന കുറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർ പറഞ്ഞു ആൻറ്റിബയോട്ടിക് വേണ്ടാന്ന് പറഞ്ഞ് വേറെ സാധാ വൈറ്റമിൻ ടാബ്ലറ്റ്സൊക്കെ തന്നു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരുന്നപ്പം പിന്നെയും കാലിന് വേദന വന്നു. വീണ്ടും ഡോക്ടറെ തന്നെ പോയി കണ്ടു. അപ്പം വീണ്ടും ആൻറ്റിബയോട്ടിക്. അങ്ങനെ 1.5 മാസം ആ ഡോക്ടറുടെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. അപ്പം അതിലും ഉണങ്ങുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ വേറൊരു ജനറൽ ഫിസിഷ്യനെ കാണാൻ പോയി. അപ്പോൾ ആ ഡോക്ടർ കാലൊക്കെ പിടിച്ച് നോക്കിയിട്ട് പറഞ്ഞത് വെരിക്കോസ് വെയിൻ ഉള്ളത് കൊണ്ടാണ് ഉണങ്ങാത്തത്. അപ്പോൾ ഷുഗർ എനിക്കില്ല. അപ്പോൾ ഞാൻ പഴുക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഷുഗർ പോയി ടെസ്റ്റ് ചെയ്തു. അപ്പോൾ അപ്പോഴും ഷുഗർ ഇല്ലായിരുന്നു. അപ്പോൾ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ് ആൻറ്റിബയോട്ടിക് തന്നു, കാലിലിടാൻ ഓയിൻമെൻറ്റും തന്നു. അങ്ങനെ 2 കോഴ്സ് കഴിക്കുമ്പം കുറയും, പിന്നെ അത് കഴിയുമ്പം വേദന തുടങ്ങുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർ പറഞ്ഞു ഇവിടെ ഒരു സർജനുണ്ട്, ആ ഡോക്ടറെ കണ്ടിട്ട് ലേസറിൻ്റെ എന്തെങ്കിലും ആലോചിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അങ്ങോട്ട് പോയില്ല. പിന്നെ അങ്ങനെ ഞാൻ ജേക്കബ് സാറിൻ്റെ വീഡിയോ എപ്പോഴും കാണാറുണ്ട്. അപ്പോൾ അതിലൊരു ഗവൺമെൻറ് ഒരു ലേഡി ഇങ്ങനെ കാല് ഡയബറ്റിക് വന്ന് പഴുത്തിട്ട് ഡോക്ടർ ട്രീറ്റ്മെൻറ്റിൽ കംപ്ലീറ്റ് ക്യൂർ ആയത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഞാനും ഹസ്ബൻഡും കൂടെ ഇവിടെ വന്നു, ഡോക്ടറെ കണ്ട് സംസാരിച്ചു. അപ്പം പറഞ്ഞു മാറ്റിത്തരാം, 14 ഡേയ്സ് ഇവിടെ അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ അഡ്മിറ്റായി ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു. പാക്കുകളാണ്, ഒറ്റ മെഡിസിനും ഇല്ല ഇവിടെ. ഫുഡായിട്ടും പിന്നെ കാലിൽ പാക്കും ഒക്കെ ഇട്ടിട്ട് 14 ഡേയ്സ് മുമ്പ് തന്നെ നല്ലപോലെ കാല് കരിഞ്ഞു, വേദന മാറി, ഫുൾ ക്യൂറായി. ഒരു ബ്ലാക്കിഷ് കളറുണ്ടായിരുന്നു, അതും കുറഞ്ഞു വരുന്നുണ്ട് നല്ലപോലെ. പിന്നെ അസിഡിറ്റി പ്രോബ്ലം എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. കൊറോണ വന്നതിന് ശേഷം അസിഡിറ്റി പ്രോബ്ലം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സ്കിൻ പ്രോബ്ലം ഉണ്ടായി, ചൊറിഞ്ഞു തടിക്കുന്ന അലർജി പ്രോബ്ലം ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഡയറ്റിലും അതിലും കംപ്ലീറ്റ് 14 ഡേയ്സായിട്ട് എനിക്ക് അസിഡിറ്റി വന്നിട്ടില്ല. പിന്നെ ചൊറിച്ചിലൊക്കെ മാറി.
ആ അസുഖങ്ങൾ ഇതിൻ്റോടൊപ്പം തന്നെ ക്യൂറായിട്ടുണ്ട് എനിക്ക്. മുട്ടുവേദനയുണ്ട്. മുട്ടുവേദനയ്ക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, തേയ്മാനത്തിൻ്റെ. അതിന് 2 നേരം ഓയിലിട്ട് ചൂട് വരുന്നുണ്ട്. പിന്നെ ഇല കൊണ്ടുള്ള പാക്കുകളുണ്ട്. അപ്പം വന്നതിലും മുട്ട് ബെറ്ററായിട്ടുണ്ട്, നല്ലപോലെ വേദന കുറഞ്ഞിട്ടുണ്ട്. ഇനി നടന്ന് നടന്ന് കാല് ശരിയാക്കണം. പിന്നെ യോഗ ക്ലാസ്സുണ്ട്. അത് വീട്ടിൽ ചെന്നാലും അത് ചെയ്ത് കുറയുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതിന് കുറച്ച് ട്രീറ്റ്മെൻറ്റിന് സമയം വേണം. വീട്ടിൽ പോയി ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്താൽ കാലിൻ്റെ വേദനയൊക്കെ മാറുമെന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരും ഡോക്ടേഴ്സും ഒക്കെ നല്ല ഫ്രണ്ട്ലിയാണ്, കോപ്പറേറ്റീവാണ്. സ്റ്റാഫും എല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്. എല്ലാം കൊണ്ടും ഹാപ്പിയാണ്.
അപ്പോൾ നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത ശ്രീദേവി ആൻറ്റിക്ക് നന്ദി പറഞ്ഞുകൊള്ളു.